Hey guys, welcome back to our channel.
Hey guys, welcome back to our channel. So guys, ഇന്ന് നമ്മൾ നമ്മുടെ ലവ് സ്റ്റോറിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഇതുവരെ ഇങ്ങനെ ആരടുത്തും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതുവരെ ആരടുത്തും എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അടുത്താണ് ഗൈസ് നമ്മൾ ഫസ്റ്റ് ടൈം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം. ഞാൻ ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടം എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമം. അവിടെ എൻ്റെ സുന്ദരിയായ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണ് ഗൈസ് ഞാൻ. അവളൊരു ഡാൻസറാണ്. നമ്മളൊരു റീൽ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവളെ ഞാൻ കാണാൻ പോയതാണ്. ആ ടൈമിൽ അവളുടെ കൂടാണ് ഞാൻ ഇദ്ദേഹത്തെ ഫസ്റ്റ് ടൈം നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ ഞങ്ങള് സ്വാഭാവികമായിട്ട് സംസാരിച്ചു. അവളായിട്ടൊരു കഫേയിൽ പോയിരുന്നാണ് നമ്മൾ കോഫി കുടിച്ച് നമ്മൾ ആ കണ്ടന്റ് ഡിസ്കസ് ചെയ്തത്. ആ ടൈമിലാണ് നമ്മൾ ഇദ്ദേഹവുമായി നമ്മൾ കുറച്ച് കണക്ട് ആയിരുന്നു. നോക്കിയപ്പം എൻ്റെ അതേ വൈബിൽ സംസാരിക്കുന്നു, കാര്യങ്ങളെല്ലാം നമ്മളൊരു എന്താ സർക്കാസ്റ്റിക് ആയിട്ടുള്ള കോമഡികൾ പറയുന്നു. അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് കണക്ട് ആയി. എന്നിരുന്നാൽ പോലും നമ്മൾ ആ മീറ്റപ്പ് കഴിഞ്ഞ ശേഷം ഒരു കുറച്ചാള് അല്ലേ,
കുറച്ച് ദിവസം മെസ്സേജ് അയച്ചോളൂ. ഞാൻ പൊതുവെ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ കാര്യം ഞാൻ ഇവന് ഫസ്റ്റ് ടൈം കാണൽ, ഇവനും ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, ഞാനും ആ ഒരു ഇതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കലപ്പില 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 അങ്ങനെ കുറെ അന്ന് സംസാരിച്ചായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ നമ്മള് വലിയ കോണ്ടാക്ട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ എന്നാലും നമ്മളൊരു കുറച്ചാൾ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ എറണാകുളത്തോട്ട് പോയി. അവിടെ ഈ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായി. ഇവളെ ഞാൻ മറന്നു. പിന്നെ ഞാൻ ഒരു ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നല്ലേ, ഫെബ്രുവരി മാർച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ചൊറിയും കുത്തി ഇങ്ങനെ ഇരിക്കുക. അതായത് എല്ലാം ബിസി ടൈമൊക്കെ മാറി.
ഒരു പണി ഇല്ലാണ്ടിരുന്നപ്പോഴാ എന്നെ പറ്റി ഓർത്തത്.
എൻ്റെ UK ഫ്രണ്ട്സൊക്കെ വന്ന് പോയി. കാരണം ഞങ്ങൾ ന്യൂ ഇയർ ഒക്കെ അടിച്ച് പൊളിച്ച് അവരൊക്കെ വന്ന് പോയതിനു ശേഷം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പം ഒരു ഫസ്ന എന്ന് പറയുന്നൊരു കൊച്ചുണ്ടായിരുന്നല്ലോ, ഇവളോട്ട് ഞാൻ ചാറ്റ് ചെയ്തോണ്ടിരുന്നതാണല്ലോ, ഇവളിപ്പോ എവിടെ ആയിരിക്കും? അങ്ങനെ അറിയാൻ വേണ്ടി ഞാൻ ഒരു മെസ്സേജ് ഇട്ടു, ഫസ്ന മോളെ എന്ന് പറഞ്ഞ്. അതിലാണ്
മെസ്സേജ് സ്റ്റോറിക്ക് എന്തോ റിപ്ലൈ ഇട്ടു ഫസ്റ്റ് മോളെ.
അതെ അതെ,
അപ്പൊ ഞാൻ പറഞ്ഞ ആ എന്തായി എന്ന് ചോദിച്ചു.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ രണ്ടാമത്തെ ചാറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും പതിവ് പോലെ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ തോന്നി. അപ്പൊ ഇവളടുത്ത് എനിക്കൊരു കംഫർട്ടബിൾ സോൺ തോന്നിയതുകൊണ്ട് ഞാൻ ഇവളടുക്ക് ഇവക്ക് ഓരോ സ്നാപ്പുകൾ പോലെ ഇങ്ങനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വൺ ടൈം ഇങ്ങനെ അയച്ചുകൊണ്ടിരുന്നു. ഇവള് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇവള് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ഷെയർ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ബാക്കി നീ പറ.
അങ്ങനെ ഇരുന്നപ്പോ എനിക്ക് മനസ്സിലായി, ലൈക്ക് നമുക്കൊരു ആൺകുട്ടി സംസാരിക്കുമ്പോ അറിയാലോ ഈ ഒരു രീതിക്കാണ് സംസാരിക്കുന്നതെന്ന്. അപ്പൊ ഇവൻ ഭയങ്കര എല്ലാ കാര്യങ്ങളും എന്റെ അടുത്ത് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോ ഞാൻ ഇവന്റെ അടുത്ത് തുറന്നു പറഞ്ഞു, എന്റെ കല്യാണം ഉറപ്പിച്ചു. ഇവനാണെങ്കില് ഓ കല്യാണം ഉറപ്പിച്ചില്ലേ. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു.
ഗൈസ്, എന്റെ കിളിയും എന്റെ താളവും എല്ലാം തെറ്റി. കാരണം കിളി പോയി, താളം തെറ്റി. അതായത് ഞാൻ ഭയങ്കര ഇമാജിൻ ചെയ്ത് ഭയങ്കരമായിട്ട് ഫാന്റസി ലൈഫിൽ ഇങ്ങനെ, അതായത് നല്ല രീതിയിൽ സംസാരിക്കുന്നു, നമുക്ക് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നു, ഭയങ്കര ഒരു അങ്ങനെ ഒരു അടിപൊളിയായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിടത്ത് പെട്ടെന്ന് ഒരു പാണ്ടലൂറി വന്ന് കയറിയ അവസ്ഥയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ്. ഞാനെല്ലാം ചത്തുപോയി. കാരണം ഇനി എന്ത് പറയാ, അതായത് കല്യാണം ഉറപ്പിച്ചൊരു കുട്ടി. അപ്പൊ അവളുടെ അടുത്ത് നമ്മളിനി സംസാരിക്കുന്നത് ശരിയല്ല. എൻ്റെ പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിൽ പോലും ഏറ്റവും നമ്മുടെ കോളേജ് ലൈഫിൽ ഏറ്റവും കിടിലം ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ പോലും അവരുടെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ട് ഒതുങ്ങി മാറി നിൽക്കും. അത് ഞാൻ അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെയ്യുന്ന റെസ്പെക്ട്. കല്യാണം കഴിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡിൽ കുറച്ച് വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ഇവളുടെ അടുത്ത് കുറച്ച് വൈബായിട്ട് സംസാരിച്ചു. ഓക്കെ ബൈ, അപ്പം നിങ്ങൾ കല്യാണം കഴിച്ച് ആ ഒരു ഇതിൽ പോകണം, ഞാൻ അങ്ങനെ മെസ്സേജ് അയക്കാറൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ലെവൽ 2.
ഇവൻ ഒഴിഞ്ഞു മാറി. ഞാൻ കണ്ണാടി നോക്കി എങ്ങനെ ഇരിക്കുക അങ്ങനെയാ ഇവൻ ഇരിക്കുന്നത്. എന്ത് കാര്യമാണെങ്കിലും ഞാൻ ഇപ്പൊ ഇങ്ങനെ പറയുവാണെങ്കിൽ അവൻ ആ അത് തന്നെ അങ്ങനെ ആ ഒരു വൈബായിരുന്നു. എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കല്യാണമൊക്കെ ഉറപ്പിച്ചു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഒതുങ്ങണല്ലോ.
എനിക്ക്
സോ that ഞാനും അങ്ങനെ പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ ഒരു മെയ്യ് ജൂണൊക്കെ ആയി. മെയ്യ്
ഞാൻ വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക്
ജൂണൊക്കെ ആയപ്പോ ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചു, ഒരു എന്തോ സ്റ്റോറിക്ക് ഇങ്ങനെ റിപ്ലൈ ചെയ്യുന്നു, എടോ ഞങ്ങളെയൊന്നും കല്യാണം വിളിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൻ എനിക്ക് റിപ്ലൈ ഇട്ടു.
കണ്ണീരൊഴുകിക്കൊണ്ട് ഞാൻ മെസ്സേജ് അയച്ചത്. അതുപോലെ കാണുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു, എടാ കല്യാണം മുടങ്ങി.
എന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി ആ ടൈമില്.
ഇവൻ അപ്പൊ തന്നെ എന്നെ ഫോൺ ചെയ്തു.
പക്ഷെ
എന്നിട്ട് എന്ത് പറ്റി, എന്ത് പറ്റി?
അല്ല, ഫോൺ ചെയ്ത് ഞാൻ അങ്ങനെ അഭിനയിച്ച പോലെ എന്ത് പറ്റിയടോ, ഇങ്ങനെ സമാധാനിപ്പിക്കണമല്ലോ ഇനി വിഷമിച്ചിരിക്കുവാണെങ്കിൽ.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു അതെന്തോ അത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അതെന്തോ ശരിയായില്ല, നമ്മൾ തമ്മിൽ ശരിയായില്ല, പറഞ്ഞ പോലെ നമ്മൾ നേരിട്ട് ഇതുവരെ കാണാത്ത അതിൻ്റെതായ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അത് ശരിയായില്ല, അങ്ങനെ അത് വേണ്ട വെച്ചു എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാളെവിടെ തിരുവനന്തപുരത്താണോ, ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഇരുന്നപ്പോ എനിക്ക് ഹെസ്റ്റിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എടാ നീ ഇങ്ങോട്ടേക്ക് വരണ്ട, എനിക്ക് TKMലെ ഹെസ്റ്റിയിൽ ഞാനൊരു ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഞാനപ്പോ കൊല്ലം വരുന്നുണ്ട്, നിന്റെ വീട് കൊല്ലത്തല്ലേ,
യെസ് യെസ്, ഹെസ്റ്റിയ നമ്മുടെ കൊല്ലത്തുള്ള TKM engineering college,
അപ്പൊ എനിക്ക് കൊല്ലത്ത് വഴി കാര്യം, അപ്പൊ ഞാനുണ്ട് എൻ്റെ ഫ്രണ്ട് ഹെലനും ഉണ്ട്.
നമ്മുടെ മറ്റേ സുന്ദരി പെൺകുട്ടി
അപ്പൊ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോവാ ഹെലനെ, അസറിന്റെ വീട് കൊല്ലത്തായതുകൊണ്ട് നമുക്ക് അങ്ങനെ വഴിയൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഹെലനും കൂടി തിരിച്ച് ഇവിടെ വന്നു, കൊല്ലത്ത് വന്നു പ്രോഗ്രാമിന്. ഇവിടെ എത്തിയപ്പോ പ്രോഗ്രാം ക്യാൻസൽ ചെയ്ത്, എന്തോ മഴയുടെ ഇഷ്യൂ എന്തോ ആയിരുന്നു, മഴയുടെ എന്തോ ഇഷ്യൂ ആയിട്ട് ഞങ്ങളുടെ ഇവന്റ് ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം, എങ്ങനെ എന്ത് ചെയ്യണം, തിരിച്ച് കോളേജിൽ പോണോ, കൊല്ലം വരെ എത്തി, അതോ ഞാൻ എനിക്കിനി പിന്നെ വീട്ടിൽ പോണോ, എന്ത് ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോ ഇവൻ വന്നു കേട്ടോ, പിക്ക് ചെയ്യാനൊക്കെ വന്നു. അപ്പൊ ഇവൻ ചോദിച്ചു ഇനിയിപ്പോ എന്താ നെക്സ്റ്റ് പ്ലാൻ എന്താ, നിങ്ങൾ തിരിച്ചു പോവാണോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു എന്തായാലും കൊല്ലം വരെ വന്നതല്ലേ, ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈമാ കൊല്ലത്ത് വരുന്നത്, നമുക്ക് കൊല്ലമൊക്കെ ഒന്ന് കറങ്ങി കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് മൂന്ന് പേരും കൂടി ചുമ്മാ കൊല്ലത്തെ മെയിൻ സ്പോട്ടുകളിലൊക്കെ പോയി ചുമ്മാ ഒന്ന് കറങ്ങി അടിച്ചു, ചില്ല് ചെയ്തു.
ഒന്ന് ചില്ല് ചെയ്തു. അപ്പൊ നമ്മൾ വീണ്ടും കുറച്ചും കൂടെ കണക്ട് ആയി. അത് നോട്ട് ചെയ്യണം കേട്ടോ.
വൈകുന്നേരം ആയപ്പോ ഞാൻ ഹെലനും തിരിച്ച് ഹോസ്റ്റലിലേക്ക് ഞങ്ങൾ തിരിച്ചു പോയി, തിരുവനന്തപുരത്തേക്ക് പോയി. അന്ന് ഞങ്ങള് കോൾ ചെയ്തു. എന്ന് വെച്ചാ അതായത് നമ്മളിങ്ങനെ എത്തി എന്നൊക്കെ പറയാൻ വേണ്ടി, അതായത് നമ്മുടെ മനസ്സിൽ ലൈക്ക് എനിക്കും
അന്നാ തോന്നുന്നത് ഫസ്റ്റ് കോൾ. മറ്റേ കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞപ്പോ ഞാൻ വിളിച്ചതിന് ശേഷം പിന്നെ രണ്ടാമത് ഇപ്പോഴാണ് കോൾ ചെയ്യുന്നത്.
ആ കോൾ ചെയ്യുന്നത്. അപ്പൊ ഇവൻ ഞാൻ അങ്ങോട്ട് കോൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഉണ്ടാവും. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ആ ഹോസ്റ്റലെത്തി, എന്താണ് ഏതാണെന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ ആസ് യൂഷ്വൽ എല്ലാവരെയും പോലെ എപ്പോഴും ടെക്സ്റ്റ് ചെയ്യും, എല്ലാ കാര്യങ്ങളും അപ്പ അറിയിക്കും, ഫോൺ ചെയ്യും. പിന്നെ ഇവൻ അവിടെ ചട്ടമ്പീസിനെയൊക്കെ കാണാൻ വരുമ്പത്തേക്കും കഴക്കൂട്ടം വഴിയാണല്ലോ വരുന്നത്. അപ്പൊ വെറുതെ കോളേജൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ആള് പോകും.
അങ്ങനെ വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ലഡു പൊട്ടി രണ്ടാമതൊരു ഇൻസിഡന്റ് ഉണ്ട് ഗൈസ്. അതായത് ഞാൻ ഇവിടുത്തെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നത് ട്രിവാൻഡ്രത്ത് വെച്ച് കണ്ടു, ട്രിവാൻഡ്രംകാർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടുത്തെ എന്തോ ചോദിച്ചപ്പോൾ ഇവള് എറണാകുളത്താണ് വീടെന്ന് പറയുന്നത്. ഗായ്സ്, എൻ്റെ പൊന്നെ, അന്നാണ് ഞാൻ, കാരണം ഞാൻ എന്ത് കാരണം ഉണ്ടെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അടിച്ചു പൊളിക്കണമെങ്കിൽ വിഷമം വന്നാലും എല്ലാം ഞാൻ എറണാകുളത്താണ് പോകുന്നത്.
ഇവനറിയില്ലായിരുന്നു എന്റെ വീട് കൊച്ചിയിലാണെന്ന് അറിയത്തില്ലായിരുന്നു.
എറണാകുളത്താണ് എൻ്റെ ഫ്രണ്ട്സ് കൂടുതലുള്ളത്. അപ്പം എനിക്ക് എൻ്റെ ഒരു ജീവിത അഭിലാഷമായിരുന്നു എനിക്ക് എറണാകുളത്ത് നിന്ന് പെണ്ണ് കെട്ടണം. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലൊരു പെൺകൊച്ച് അതും എറണാകുളത്ത് കിട്ടണമെന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് ഇവളുടെ വായിൽ നിന്ന് ഞാൻ അറിയുന്നത് ഇവളുടെ വീട് എറണാകുളത്താണത്.
അല്ല, ഞാനിങ്ങനെ പറയും അവൻ്റെ അടുത്ത്, എടാ എനിക്ക് ഈ ആഴ്ച ഞാൻ വീട്ടിൽ പോവാ, വീക്കെൻഡ്സ് ഞാൻ അവിടെ കാണത്തില്ല, വീട്ടിൽ പോവാ. അപ്പൊ ഇവനെന്റെ അടുത്ത്, നിന്റെ വീട് തിരുവനന്തപുരത്തല്ലേ? അല്ല, എന്റെ വീട് കൊച്ചിയിലാ. അപ്പത്തേക്കും ബൾബ് കണക്ക് കണ്ണൊക്കെ ഇങ്ങനെ പുറത്ത് വരുന്നു, നിന്റെ വീട് കൊച്ചിയിലാണോ? അങ്ങനെ ഇവൻ എന്റെ അടുത്ത് പറഞ്ഞു, ഇവൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കി തരാം വീട്ടിൽ പോകുന്ന വഴിക്ക്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക്, അതെ അതെ, പോകുന്ന വഴിക്ക് പാട്ടിട്ടു.
കുറച്ച് കെയറിങ് ഒക്കെ ചെയ്യണമല്ലോ.
കാറില് ഇവനൊരു പാട്ടിട്ടു, മറ്റേ പടം ചോക്ലേറ്റ് സിനിമയിലെ മറ്റേ പാട്ടില്ലേ, ഇഷ്ടമല്ലേ,
ഇഷ്ടമല്ലേ, ഇഷ്ടമല്ലേ,
ആ പാട്ടിട്ട്. അപ്പൊ ഞാനിങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഞാൻ ഇങ്ങനെ ഇരിക്കുവാ.
ഞാൻ പാട്ടിട്ടാണ് ഗൈസ് ഇവളെ
ഇവൻ പാട്ടിട്ട് പ്രപ്പോസ് ചെയ്യാൻ നോക്കി, പക്ഷെ എനിക്കത് മനസ്സിലായില്ല, ചീറ്റിപ്പോയി.
ഇഷ്ടമല്ലേ,
എന്നിട്ട് ഇവൻ അതേ പാട്ട് പിന്നെ ഇട്ടു. അപ്പൊ ഞാൻ ഇതെന്താ ഇട്ട പാട്ട് തന്നെ ഇട്ടോണ്ടിരിക്കണം.
ഇഷ്ടമല്ലേ, ഇഷ്ടമല്ലേ,
അപ്പൊ ഇവൻ എന്റെ അടുത്ത് പറ. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് മറുപടി പറ. ഞാൻ പറഞ്ഞു എന്ത് മറുപടി പറയാൻ?
ഗൈസ്. അങ്ങനെ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ ക്രിയേറ്റീവ് ആയിട്ടാണ് ഞാൻ ഇവളെ പ്രപ്പോസ് ചെയ്തത്.
ഉള്ളിലാ എന്നോടിന്നും ഇഷ്ടമല്ലേ, ചൊല്ലൂ ഇഷ്ടമല്ലേ.
എന്റെ അടുത്ത് ഈ പാട്ട് കേട്ട് നോക്ക്, ശ്രദ്ധിച്ച് കേട്ട് നോക്ക്. അപ്പൊ ഞാനിങ്ങനെ ഇവന്റെ മുഖത്തേക്ക് നോക്കി. മുഖത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും ഇവൻ എൻ്റെ അടുത്ത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിപ്പോ 10-22 വയസ്സായി, എനിക്കിങ്ങനെ പ്രേമിച്ച് ആ ടൈമൊക്കെ കഴിഞ്ഞ് പ്രേമിക്കാൻ സമയമില്ല. Because വീട്ടില്
already ഇവളെ ആർക്കിടെക്റ്റ് ആണ്, ഇവക്ക് അതിൻ്റെതായ ഭയങ്കര വർക്ക് ലോഡും അത് ഇതൊക്കെ ഉണ്ട്.
അപ്പൊ വീട്ടിലാണെങ്കിലും ഇനി കല്യാണമൊക്കെ നോക്കി തുടങ്ങി. അപ്പൊ ഞാൻ ഇവന്റെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു, എനിക്കിനി പ്രേമിക്കാൻ സമയമില്ല, വീട്ടുകാരായിട്ട് സംസാരിച്ച് കല്യാണം കഴിക്കാനാണെങ്കിൽ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു നമുക്കൊരു മൂന്നാല് കാര്യം നമ്മൾ ഒത്തുപോകുമെന്ന് അറിയണ്ടേ, ഈ തുടക്കത്തിലെ ഇതൊന്നും അല്ലല്ലോ നമ്മൾ.
യാ അത് ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ എപ്പോഴും നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സ് മാത്രം, നമ്മുടെ ഹാപ്പി ഫേസുകളല്ലേ കാണത്തുള്ളൂ.
ആ അതെ അതെ, കാണത്തുള്ളൂ.
അപ്പൊ ഇവളെങ്ങനെയാണെന്നും ഞാൻ എങ്ങനെയാണെന്നും തമ്മിൽ തമ്മിൽ അറിഞ്ഞൂടല്ലോ.
പിന്നെ അതെ, നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ച് പോകാൻ പറ്റുമോ, സെറ്റ് ആവോ, ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എങ്ങനെയാ നേരിടുന്നേ.
മാനേജ് ചെയ്യാൻ പറ്റുമോ, ഇവളുടെ ദേഷ്യം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, എന്റെ ഓരോരോ ഗുണങ്ങൾ ഇവക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഇതെല്ലാം അറിയണമല്ലോ.
ആ
കാരണം നമ്മുടെ ഷൂട്ടിന്റെ നമ്മൾ ഈ വീഡിയോ അത് ഇതൊക്കെ ഇടുമ്പോഴും സ്റ്റോറി ഇടുമ്പോഴും ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ ഇതിന്റെയൊക്കെ പ്രഷറുണ്ട്, നമുക്ക് ഈ സമയത്തിനുള്ളിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതുപോലെ ഇവളുടെ വർക്കുകൾ അങ്ങനെ ആയിട്ടില്ല, ഇനി ഇങ്ങനെ ആയിട്ടില്ല, അവിടെ പോകണം ഇവിടെ പോകണം, അത് മേടിക്കണം ഇത് മേടിക്കണം. അപ്പൊ ഇതെല്ലാം നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പൊ നമ്മൾ മെച്ചുവേർഡായിട്ട് തീരുമാനിച്ചു കുറച്ച് നാള്
കുറച്ച് നാള് നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. എന്നിട്ട് നമ്മുടെ ഇടയിൽ വേറെ ലൈക്ക് പ്രശ്നങ്ങൾ എല്ലാവരുടെ ഇടയിൽ കാണും. ബട്ട് അത്രയും അതായത് വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെയാ സോൾവ് ചെയ്യുന്നത്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ നോക്കാന്ന് വിചാരിച്ചു. ആ സ്റ്റേജിൽ ഞങ്ങൾ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് വിജയിച്ചു.
വിജയിച്ചു. കാരണം വേറെ എനിക്ക് എന്നെ പറ്റി തോന്നിയ ഗൈസ്, നമ്മുടെ ഈ ഒരു പ്രായം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇത്ര നാളത്തെ ഒരു അനുഭവങ്ങൾ വെച്ചിട്ടായിരിക്കാം, എനിക്ക് എന്താ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾ പഠിക്കാനും അങ്ങനെ കൊണ്ടുപോകാനൊക്കെ പറ്റി. അല്ലാതെ മറ്റേ എപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും എന്താ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനെ തന്നെ നമ്മുടെ എൻ്റെ വർക്കുമായിട്ട് ഞാൻ മുന്നോട്ട് പോയി. ഇവളുടെ വർക്കായിട്ട് ഏറ്റവും എനിക്ക് ഇവിടെ എടുത്ത് പറയാനുള്ളത്, ഇപ്പം ഞാൻ ഇവളായിട്ട് നല്ല രീതിയിൽ ഫ്ലോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവള് ബിസി ആണെങ്കിലും ഞാൻ ബിസി ആണെങ്കിലും എടാ ഇപ്പം വിളിക്കാം എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുമ്പോൾ അത് അപ്പുറത്തിരിക്കുന്ന ആൾ, ഇപ്പം ഞാനാണെങ്കിലും ഇവളാണെങ്കിലും അത് മനസ്സിലാക്കി കട്ട് ചെയ്യുമായിരുന്നു. അത് ഭയങ്കര, കാരണം ഭയങ്കര ഫ്ലോയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് ഭയങ്കര ആഗ്രഹത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എടാ പെട്ടെന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുമ്പം പണ്ടത്തെ ഞാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കും, ഇവക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും കട്ട് ചെയ്തിട്ട് പോയത്, അല്ലെങ്കിൽ ഞാൻ ഇനി ഞാൻ ഇത് പറയുന്നില്ല, കാരണം അത്രയും ഞാൻ കാര്യമായിട്ട് പറയണില്ല, അവക്ക് ഇത്തിരി നേരം വെയിറ്റ് അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷെ അത് എൻ്റെ അടുത്ത് തന്നെ എനിക്ക് മനസ്സിലായ ഒരു ഡിഫറൻസ് ആണ്. അതുപോലെ തിരിച്ചും അവൾ അതുപോലെ ചെയ്യുമായിരുന്നു. അത് ഞങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷനെ നല്ല രീതിയിൽ സഹായിച്ചു ഗൈസ്.
ഓക്കെ ആയി. അപ്പൊ എനിക്കും ഓക്കെ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വീട്ടിൽ പറയാം. അങ്ങനെ
അങ്ങനെ ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ഇവളുടെ വീട്ടിൽ അറിയിച്ചു. സ്വാഭാവികമായും ഇവർ രണ്ട് കൈ നീട്ടി പറ്റില്ല എന്ന് പറഞ്ഞ് അവര് എതിർത്തു.
സപ്പോർട്ട് ചെയ്യുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ആണ്. ഇവന്റെ വീട് കൊല്ലത്താണ്, എന്റെ വീട് കൊച്ചിയിലാണ്. അപ്പൊ ട്രാവലും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അറിയാലോ യൂട്യൂബറാണ്. Because എന്റെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു പ്രൊഫഷൻ ലൈക്ക് ഭയങ്കര ന്യൂ ആണ് ഇങ്ങനെ ഒരു പ്രൊഫഷൻ, ആർക്കും ഇല്ല. എല്ലാവരും സാധാ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണ്. അപ്പൊ യൂട്യൂബർ എന്നൊക്കെ കേൾക്കുമ്പോ എന്റെ മനസ്സിലുണ്ടായ സെയിം തോട്ടാണ് അവരുടെ ഉള്ളിലും. പറ്റിപ്പ, ഫുൾ പറ്റിപ്പ, യൂട്യൂബർമാരൊക്കെ ചുമ്മാ പറ്റിപ്പ, ആ ഒരു സംഭവമായിരുന്നു അവരുടെ ഉള്ളിലും.
ഇല്ല ഇല്ല, എന്ന് നിന്റെ മൊയ്തീൻ സിനിമ കാണാൻ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹം സന്തോഷം, അത് ലൈഫിൽ വന്ന എല്ലാവർക്കും ഇല്ല പറ്റത്തില്ല.
ഞാൻ
അതുപോലെ യൂട്യൂബിലെ എന്ത് സംശയം ഉണ്ടെങ്കിലും എല്ലാവരും നോക്കുന്നത്, പക്ഷെ ലൈഫിലോട്ട് വന്നപ്പോ യൂട്യൂബ് പറഞ്ഞു വെളി.
അസ്രു ഉമ്മീനെയും കൊണ്ട് അസ്രോട് ഉമ്മി അപ്പൊ ഹജ്ജിന് പോയിരിക്കുന്ന ടൈമായിരുന്നു. അപ്പൊ ഇവിടെ വീട്ടിൽ, എന്റെ വീട്ടിലാണെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നു, വേറെ പെണ്ണ് കാണൽ നടക്കുന്നു, അങ്ങനെ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങള്. അപ്പത്തേക്കും പാവട്ട ഉമ്മിയാണ് ശരിക്കും ഞങ്ങളിപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടെങ്കിൽ അതിന്റെ കാര്യം ഉമ്മി മാത്രം. Because ഉമ്മിയാണ് ഒരു ഫസ്റ്റ് ഇനീഷ്യേറ്റീവ് എടുത്ത് അവിടെ ഹജ്ജിന് സൗദിയിൽ ഇരിക്കുന്ന ടൈമില് പാവം കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് എന്റെ ഉമ്മാനെ വീട്ടിലേക്ക് വിളിച്ചു. പക്ഷെ ഉമ്മി വിളിച്ചിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. വീട്ടുകാർ പറഞ്ഞ് പറ്റത്തില്ല, ഇത് നടക്കത്തില്ല, ശരിയാവത്തില്ല. പിന്നെ ഉമ്മി അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ വീട്ടില് വെക്കാൻ നേരത്ത് വിധി ഉണ്ടെങ്കിൽ നടക്കട്ടെ എന്ന്. അതുപോലെ തന്നെ അപ്പൊ ഉമ്മയാണ് ഒരു ഫസ്റ്റ് ഇനീഷ്യേറ്റീവ് എടുത്തത്. പക്ഷെ അത് വലിയ യൂസ്ഫുൾ ആയൊന്നുമില്ല, എങ്കിൽ കൂടി എനിക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു. Because എന്റെ വീട്ടുകാർ തിരിച്ചെങ്ങനെയാ റെസ്പോണ്ട് ചെയ്തതെന്ന് ഞാൻ കണ്ടതാ. എന്നിട്ട് പോലും ഉമ്മി ഒന്നും അതിന് ഒന്നും പറഞ്ഞില്ല ഉമ്മി. അതാണ് ഫാമിലി ആയിട്ട് ആദ്യമായിട്ടൊരു കണക്ഷൻ വന്നത്. അത് കഴിഞ്ഞ് കുറെ നാള് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തു. പക്ഷെ എന്റെ വീട്ടിൽ ഒരു മാറ്റമില്ല, വേറെ കല്യാണം നോക്കുന്നു, അത് ഇത്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും കുറച്ച് ഡിസ്റ്റൻസ് തോന്നും. അത്ര എഫേർട്ട് എടുത്ത് നിന്നാലും ഒരു ഡിസ്റ്റൻസ് തോന്നും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഓൾറെഡി നമുക്കവിടെ ഫ്ലാറ്റ് ഉണ്ട്, ആലുവയിൽ എറണാകുളത്ത് ഫ്ലാറ്റ് ഉണ്ട്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്യാനും എനിക്ക് ഫാമിലി ഓഡിയൻസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്യാൻ ആഗ്രഹം വ്ളോഗൊക്കെ വീഡിയോ നമ്മുടെ ഫാമിലി ആയിട്ടാണ്. അപ്പം ഞാൻ അങ്ങനെ ഇവിടെ വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവളിങ്ങനെ എന്താ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇവളുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് വീട്ടിൽ കാണാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ സംസാരിക്കാൻ അങ്ങനെ വീഡിയോ കോളും ചെയ്യാൻ പറ്റത്തില്ല, കാരണം വീട്ടിൽ പിടിച്ചല്ലോ. അപ്പം അവളുടെ ഫോണൊക്കെ കുറച്ച് എന്താ ഭയങ്കര പ്രൈവറ്റായിട്ട് വല്ലതും എങ്ങാനും വിളിക്കാൻ പറ്റുന്നെങ്കിലേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ പോയി ഒറ്റയ്ക്ക് ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഏകദേശം 9 മാസം 9-10 മാസം ഞാൻ അവിടെ പോയി ഒറ്റയ്ക്ക് നിന്ന് ഗൈസ്. ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് ഉറങ്ങി. എന്താ നോമ്പ് സമയം കൂടെ ആയിരുന്നു ആ സമയം. അപ്പോഴത്തേക്ക് എനിക്ക് ഇടയത്താഴം കഴിക്കാനോ നോമ്പ് മുറിക്കാനോ ഒന്നും എനിക്കാരും ഉണ്ടാക്കി തരാനോ ഒന്നുമില്ല. ഞാൻ തന്നെ മേടിച്ച്, അല്ലെങ്കിൽ ഞാൻ തന്നെ മേടിച്ച് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കണം.
എനിക്ക് ചിലപ്പോ 1 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ ആയിരിക്കും കോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു ടൈമിൽ അവൈലബിൾ ആയിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇവൻ ഇവിടെ അവിടെ വന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് എന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം നടന്നാലും എന്റെ മൈൻഡിൽ ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി ഇത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്, അപ്പൊ എനിക്കിത് എങ്ങനെയെങ്കിലും. Because വേറൊരു കാര്യം കൂടി ഉണ്ട്, ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു. എന്റെ വീട്ടിൽ ഇപ്പൊ ഇവന്റെ ഫാമിലി ബേസ് ആണെങ്കിലും ഇപ്പൊ വീഡിയോയിലൊക്കെ കാണുന്നില്ല ഇവന്റെ ഫാമിലി, അതുപോലെ തന്നെയാണ് എല്ലാവരും ഭയങ്കര ജോളിയാ. ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും അസ്നാച്ചും ഒക്കെ ആണെങ്കിലും. അപ്പൊ എനിക്ക് മെയിൻലി ആയിട്ട് ഇവന്റെ ഫാമിലിയും ഭയങ്കര ഇഷ്ടമായി, ഇവനെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ നിന്നത്.
പിന്നെ ഇവളെ ഒരു 2-3 സെക്കൻഡിൽ ചിലപ്പോൾ കാണാൻ പറ്റിയാലോ എന്നുള്ള രീതിയിലാണ് ഫ്ലാറ്റിലോട്ട് അങ്ങോട്ട് മാറുക. കാരണം ഇവളെ വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കാലോ എന്ന് കരുതി. അതുപോലെ ഞാൻ കൊല്ലത്ത് നിൽക്കുമ്പോഴും ഇവള് ലാസ്റ്റ് ഇയർ ആണ്. അപ്പോൾ എക്സാം എഴുതാൻ വേണ്ടി പോകുമ്പോൾ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ, കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, ഇവള് ട്രിവാൻഡ്രത്താണ് ഇറങ്ങുന്നത്. അപ്പം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പോയൊരു 3-4 സെക്കൻഡ്, അതായത്
because എന്റെ കൂടെ ആൾക്കാരുണ്ടാകും വേറെ.
അപ്പോൾ ആ ഒരു 3-4 സെക്കൻഡ്, അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ചെറിയ സെക്കൻഡുകളുടെ മൊമെന്റ് വരെ ഞാൻ ക്യാപ്ചർ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഒരു ക്ലോസ് ഫ്രണ്ട്സിലിട്ട് നമ്മളത് എന്താ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഒരു സന്തോഷം കണ്ടെത്തുമായിരുന്നു.
എന്നുവെച്ചാ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോ
ആ ഒരു റീല് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിക്കാം.
ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങള് ഞങ്ങളുടേതായ ആ ഒരു ചെറിയ സ്പേസിൽ ഞങ്ങള് ഞങ്ങളുടെ ഹാപ്പിനെസ് ഒക്കെ കണ്ടെത്തും. അങ്ങനെ ഞങ്ങള് കുറെ നാള് വെയിറ്റ് ചെയ്ത് ഇപ്പൊ നടക്കും ഇപ്പൊ നടക്കും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിട്ടൊന്നും
പക്ഷെ ചില സമയം നടക്കത്തേ ഇല്ല എന്നുള്ള ഒരു മൊമെന്റ്സും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോ ഞാനും അസറും മുന്നേ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കോണ്ടന്റ് വീഡിയോ പോലെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ഇന്റേൺഷിപ്പിന് ഒബ്രോണില് എയർ ആർക്കിടെക്ട്സിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ
ഇവക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ ആ ടൈം നോക്കി, അതായത് ഞാൻ ആലുവയിൽ ഒബ്രോൺ മാളിൽ എത്തണം,
ഒക്കെ വരും. Because എന്റെ ഓഫീസിലുള്ള എല്ലാരും ഭയങ്കര ചില്ലായിരുന്നു. പിന്നെ മെയിനായിട്ട് ഞങ്ങള് ആസിഫ് സാറ് ഒക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പൊ ആസിഫ് എന്നെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വരും ബ്രേക്ക് ടൈമില്.
ബ്രേക്ക് ടൈമിലാണ് കേട്ടോ.
അപ്പൊ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അസർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ എനിക്ക് ആദ്യം പിന്നെ ഞാൻ വിചാരിച്ചു എന്റെ ഫേസ് ഇല്ല അതിൻ്റെ അകത്ത്, എന്റെ ഈ ഒരു പാട്ട് മാത്രമേ ഉള്ളൂ.
ആദ്യത്തെ പ്രശ്നം ഇവിടെ വീട്ടിൽ പൊക്കുന്നതിന്റെ ഒരു പ്രശ്നം ഇതുപോലെ ഒരു സ്റ്റോറിയിലാണ്. ഇവിടെ അടുത്ത് പറഞ്ഞ ആ ഇട് മച്ചു സ്റ്റോറി എന്ന് പറഞ്ഞാൽ, അതായത് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വെച്ച് കണ്ടത്. അങ്ങനെ ആ സ്റ്റോറി ഇട്ടപ്പോഴാണ് ഇത് എനിക്കൊന്ന് കുറച്ച് പ്രശ്നങ്ങളിലായത്. അതുപോലെ തന്നെ ഒരു ഇരട്ടിയുടെ ഇരട്ടി പ്രശ്നങ്ങളായി ഈ റീല് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ.
ഈ റീല ഫേസ് ഒന്നും ഇല്ല അതിന്റെ, പക്ഷെ എന്നെ അറിയുന്നവർക്കറിയാതെ ഞാനാന്ന്.
കാരണം അത് ഏകദേശം എത്രയോ മില്യൺ ആ റീല് ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
എന്റെ ഡ്രസ്സും കാര്യം 4.5 മില്യൺ ഒക്കെ ആയി ആ റീല്. അപ്പത്തേക്ക് ആ റീല് കണ്ടപ്പോ ഓൾമോസ്റ്റ് ഫാമിലി ഫുള്ള് അറിഞ്ഞു. പിറ്റേ ദിവസം തന്നെ വാബിച്ചി അസറിന്റെ വാബിച്ചിനെ വിളിച്ച് സംസാരിച്ചു.
പക്ഷെ അതൊന്നും നമ്മളൊരു ഇന്റൻഷനിൽ ഇട്ടതൊന്നുമല്ല, അതായത് ഇപ്പൊ ഒരു പ്രശ്നമാക്കണമെന്നോ അങ്ങനെയൊന്നും ഇട്ടതൊന്നുമല്ല.
അതെ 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 വിചാരിച്ച അങ്ങനെയൊന്നും ഇട്ടതല്ല.
നമ്മൾ എൻ്റെ ഒരു ആഗ്രഹം, അതായത് നമ്മൾ കുറച്ച് ഇടണം, ഇവളുമായിട്ടുള്ള വീഡിയോ ഇടണം, അങ്ങനെയുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്തിട്ട. പക്ഷെ അത് ചിലപ്പോ ഒരു നിമിത്തമായിരിക്കാം.
അങ്ങനെ വീഡിയോ ഇട്ട് അസറിന്റെ വാബിച്ചിനെ വിളിച്ചു. അങ്ങനെ ഇവര് പെണ്ണ് കാണാൻ വന്നു വീട്ടില്. അസറുടെ ഫാമിലി ആദ്യമായിട്ട് വീട്ടിൽ.
ഭയങ്കരമായിട്ട്
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി, ഇവന് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ ആഗ്രഹിച്ചു, ഞാൻ അസറോടുത്ത് എപ്പോഴും പണ്ട് പറയുമായിരുന്നു, എനിക്ക് വേറെ പെണ്ണ് കാണലൊക്കെ വരുമ്പോ ഞാൻ അസറോടുത്ത് പറയുമായിരുന്നു, അതൊക്കെ ഞാൻ ഒരുങ്ങത്തൊന്നുമില്ല, ഞാൻ ചുമ്മാ വീട്ടുകാർ പറയുന്നോണ്ട് പോയി നിൽക്കുന്ന. നിന്റെ ഫാമിലി ഉമ്മയും വാപ്പിയൊക്കെ വരുമ്പോ വേണം എനിക്കിങ്ങനെ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ. അതേപോലെ തന്നെ ഇവര് വന്ന ദിവസം ഞാൻ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട്, ഞാൻ നേരത്തെ ഇവര് 9 മണിക്കാണ് വരുന്നെങ്കിൽ ഞാൻ 8 മണി മുതൽ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇവിടെ ഓരോ റീലൊക്കെ അയച്ചു തരുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇനി എന്നാ നടക്കുന്ന ഓരോ റീലുകൾ.
അതെ, അങ്ങനെ പെണ്ണ് കാണാൻ വന്നു. അപ്പോഴും ചെറിയ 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 ഏറ്റക്കുറച്ചിൽ, because family തമ്മിൽ ഫസ്റ്റ് ടൈം കാണുക, അപ്പൊ അതിന്റെതായ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കാരണം ഈ ഒരു പ്രശ്നങ്ങൾക്കുള്ളിൽ അവരൊരു ചെറിയ ഒരു മനസ്സോടെ സമ്മതിച്ചതാണ്.
അതെ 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 അതെ.
പിന്നെ അതിനുശേഷം ഇവരുടെ വീട്ടുകാർ നമ്മുടെ വീട്ടിലോട്ട് വന്നു. അപ്പൊ നമ്മൾ നമ്മുടെ സഹകരണവും നമ്മുടെ ട്രീറ്റിങ്, പിന്നെ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയെ നമ്മൾ പ്രണയിച്ച് അത് നടത്താൻ നേരം ഈ ഡിസ്റ്റൻസ് കാരണം അവർക്ക് നമ്മൾ ഏത് തരക്കാരാണ്, എങ്ങനത്തെ ആൾക്കാരാണ്, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഒന്നും അവർക്ക് അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യത്തുള്ളൂ. പക്ഷെ അവർ നമ്മുടെ വീട്ടിലോട്ട് വന്ന് നമ്മളായിട്ട് കൂടുതൽ ഇടപഴകി നമ്മുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം അവർ ഫുൾ ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ച് ടാറ്റയും പറഞ്ഞാണ് അവർ ഇവിടുന്ന് പോയത്. അന്ന് അവളുടെ വീട്ടിൽ ചെന്നിട്ട് നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം എനിക്കത് ഭയങ്കര സ്വർഗം കിട്ടിയ ഫീലായിരുന്നു.
എല്ലാവരും ഭയങ്കര അസറും. അപ്പൊ ഞാൻ രാത്രി ഫുൾ കരച്ചിലായിരുന്നു അസറു. എന്ന് വെച്ചാൽ അവന് ഭയങ്കര വിഷമായി, because എന്റെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും എന്റെ ഫാമിലി ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. അസറുവിന് ഭയങ്കര വിഷമായി.
കാരണം അത്ര നാളും നമ്മൾ പ്രതീക്ഷിച്ച കണക്കല്ലായിരുന്നു അവളുടെ റെസ്പോൺസ്. അപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ നമ്മൾ ആഗ്രഹിച്ച പോലെ റെസ്പോൺസ് കിട്ടിയപ്പോൾ ഞാൻ കണ്ണീര് വന്നു പോയി ഗൈസ്.
അങ്ങനെ ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു. ഫെബ്രുവരി 9-ന് എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു. ഇവിടുന്ന് ഉമ്മിയും ഇവരുടെ കസിൻസും എല്ലാവരും വന്നു. അങ്ങനെ ഹാപ്പിലി എൻഗേജ്ഡ് ആണ്. എൻ്റെ വീട്ടിൽ എല്ലാവരും കുറച്ച് ഓർത്തഡോക്സ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഫോട്ടോയോ വീഡിയോസ് ഒന്നും ഇടാൻ സമ്മതിക്കത്തൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്നാലും ഞങ്ങൾ ഹാപ്പിയാണ്, കാരണം കല്യാണം നടക്കും ഉറപ്പായല്ലോ.
അതെ,
ആ ഒരു ഹാപ്പിനെസ്സിൽ ഞങ്ങൾ അങ്ങനെ പോയി.
കാരണം ഇത് ഞാൻ കരുതിയത് ഒന്നെങ്കിൽ നടക്കില്ല, അല്ലെങ്കിൽ നടക്കുവാണെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഒരു ചെറിയ പരിപാടി നടത്തി ഇതങ്ങ് വിടും എന്നാ കരുതിയത്.
അപ്പൊ എനിക്കൊരാഗ്രഹം ഉണ്ടായി, നമ്മുടെ ലൈഫിൽ ഒരിക്കലും നടക്കുന്ന കാര്യമാണ് കല്യാണം. അപ്പൊ എനിക്ക് കുറച്ച് നന്നായിട്ടൊക്കെ, അതായത് എല്ലാവരും കല്യാണം കഴിക്കുന്ന പോലെ നന്നായിട്ട് ഹാപ്പി ആയിട്ട് എന്റെ വാപ്പച്ചിയും ഉമ്മച്ചിയും നല്ല സന്തോഷത്തോടു കൂടി എന്നെ പറഞ്ഞു വിടണം എന്ന് എനിക്ക് ഭയങ്കര, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്.
എൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു.
Because ഇപ്പൊ എന്റെ അടുത്ത് വീട്ടിലെല്ലാവരും പറഞ്ഞതാ, വേണമെങ്കിൽ നിനക്ക് നിക്കാഹ് കഴിപ്പിച്ച് തരാം, നീ പോയിക്കോ. പക്ഷെ എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്റെ വാപ്പച്ചി ഉമ്മച്ചി പൂർണ്ണ മനസ്സോടുകൂടി തന്നെ നിക്കാഹ് ചെയ്ത് അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ച് തരണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ഞങ്ങളുടെ കല്യാണം ഫിക്സ് ചെയ്തു. May 26-ന് ഡേറ്റ് ഫിക്സ് ചെയ്തു. പക്ഷെ പറഞ്ഞ പോലെ അങ്ങനെ പിന്നെ ഞങ്ങള് കോണ്ടാക്ട് ചെയ്യുന്നതിലൊന്നും അതിൽ വലിയ പ്രശ്നമൊന്നും, എന്നാലും വീഡിയോ ഒന്നും എന്നാലും കാണുന്നതൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടുകാർക്കൊന്നും, അറിയാലോ മുസ്ലിംസ് ഒക്കെ അല്ലേ. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്നൊരു എമർജൻസി വന്നപ്പോ, പറഞ്ഞ പോലെ എൻ്റെ വാപ്പച്ചിയുടെ ഒരു മെഡിക്കൽ കണ്ടീഷൻ വന്നപ്പോ നമുക്ക് വേഗം നിക്കാഹ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ May 5-നാണ് ഒഫീഷ്യലി ഞങ്ങള് നിക്കാഹിപ്പോയത്.
നമ്മൾ പരിചയപ്പെടുന്നത് മെയ് 2, അതായത് ഏകദേശം അറൗണ്ട് 1 ഇയർ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ നിക്കാഹ്.
സെക്കൻഡോ തേർഡോ എന്തോ
പരിചയപ്പെട്ടതിന് ശേഷം 1 ഇയർ കഴിഞ്ഞ ഉടനെ നമ്മുടെ നിക്കാഹ്.
1 ഇയർ കഴിഞ്ഞപ്പോ തന്നെ നിക്കാഹായി മാഷാ അല്ലാ.
ഈ 1 ഇയറിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ കണക്ട് ആയതും സംസാരിച്ചതും അഡ്ജസ്റ്റ് ആവുമെന്ന് നോക്കിയതും, എന്താ ഇവള് വീട്ടിലേക്ക് മാറിയതും ഞാൻ ഫ്ലാറ്റിലേക്ക് മാറിയതും വീണ്ടും കണ്ടതും പ്രശ്നങ്ങൾ സംഭവിച്ചതും ഇത് നിക്കാഹിലോട്ട് വന്നതും, ഇതെല്ലാം ഒരു വർഷത്തിനിടയ്ക്ക് സംഭവിച്ചു ഗൈസ്. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാരേജ് റിസപ്ഷൻ മൊമെന്റ്സിലേക്ക് എത്തി. നമ്മൾ അതിന്റെ റീൽസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കണ്ടിട്ടൊന്ന് വിശ്വസിക്കും, കാരണം അത് അത്രത്തോളം കുറച്ച് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ട്രെൻഡിങ്ങുമാണ് ഇപ്പോൾ.
ഞങ്ങൾ
ഫൈനലി ഒരുമിച്ച് ഇത് നടക്കില്ല എന്ന് വിചാരിച്ച് കരഞ്ഞ നിമിഷങ്ങളുണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ രാത്രി വീഡിയോ കോൾ കിടക്കുന്ന ടൈമിൽ വീഡിയോ കോൾ എന്നും ലിറ്ററലി എന്നും ഞാൻ കരയും. ഞാൻ കരഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ഞാനിങ്ങനെ ചോദിക്കും, എന്നാ ഇതിനൊരു അവസാനം ഉണ്ടാവണേ? കാരണം എനിക്ക് ലാസ്റ്റ് വയ്യാണ്ടായി. എന്ന് രാത്രി ഈ വിഷമമാ, വേറൊന്നുമല്ല, ഭയങ്കര വിഷമമാ. എന്തുകൊണ്ടാ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം എന്റെ ഫാമിലി ആണെങ്കിലും ഇവന്റെ ഫാമിലി ആണെങ്കിലും എല്ലാം കൊണ്ട് ചേരുന്ന എനിക്ക് അത്രയും ഉറപ്പുണ്ട്. എന്നിട്ട് ഇവര് മനസ്സിലാക്കാത്തതിലുള്ള വിഷമമായിരുന്നു. എന്നിട്ട് അസുറടുത്ത് എപ്പോഴും പറയുന്നു, എന്നാ ഇതിനൊരു അവസാനം ഉണ്ടാവാ, എനിക്ക് മടുത്തടാ എന്നൊക്കെ. ചിലപ്പോ ഒക്കെ ഇപ്പൊ ഇവന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ കല്യാണമൊക്കെ വരുമ്പത്തേക്ക് ഇവൻ ചിലപ്പോ ഞാൻ വിളിക്കും. എന്നുവെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുമ്പോ ഇവൻ ചിലപ്പോ ഭയങ്കരമായിട്ട് ഹാപ്പിയൊക്കെ ആയി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കങ്ങ് ദേഷ്യം വരും. ഞാൻ ആ ദേഷ്യം മൊത്തം അങ്ങ് തീർക്കും ഞാൻ. പക്ഷെ അവനതൊക്കെ മനസ്സിലാക്കിയിട്ട് പോട്ടെ, നമുക്ക് ശരിയാവും, എല്ലാം ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. പിന്നെ ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് ന്യൂ ഇയർ ആയിരുന്നു പരിചയപ്പെട്ടിട്ട്. ന്യൂ ഇയറിന് നിസ്കരിച്ച്, അതായത് 12 മണിക്ക്.
അതൊരു വെറൈറ്റി ആയിട്ടും മീൻസ് പിന്നെ നമ്മുടെ ഒരു ആഗ്രഹം, അത് വേറെ ആരെയും കാണിച്ചതുമില്ല, നമ്മളെ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 12 മണിക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നതിന് പകരം നമ്മൾ നിസ്കരിച്ചാണ് തുടങ്ങിയത്.
അതെ, ഞങ്ങളുടെ ഒരു പുതിയ തുടക്കം എന്നുള്ള ആഗ്രഹം. അതെ അതെ അതെ, 12 മണിക്ക് നിസ്കരിച്ചാണ് തുടങ്ങിയത്.
ഈ
അതുകൊണ്ട് ഈ കൊല്ലം തന്നെ എനിക്ക് അപ്പൊ എനിക്ക് അതിലൊക്കെ കുറച്ചും കൂടി അസ്രൂനും അങ്ങനെ തന്നെ വിശ്വാസമൊക്കെ ഉണ്ട്.
എന്താ കെട്ടി ഇപ്പൊ എന്റെ റൂമിലിരിക്കുന്നു. ഇത് ഷെയർ ചെയ്യാനാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പൊ പുതിയ പുതിയ കിടിലൻ കണ്ടന്റുകളുമായി നമ്മൾ പുതിയ പുതിയ വ്ളോഗുകളുമായി വരുന്നതായിരിക്കും. Thank you.